ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyam thandunanena എന്ന സീരിയലിൻ്റെ ഒരു അടിപൊളി ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ശിവാനിക്ക് മറ്റേ ഡോക്യുമെൻറ്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, 10 ലക്ഷം FD ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതടിച്ച് മാറ്റാനുള്ള പോക്കാണല്ലോ. അപ്പോൾ രണ്ടുപേരും കൂടി പിറ്റേ ദിവസം രാവിലെ തന്നെ ബാങ്കിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ മാനേജറോട് സംസാരിക്കുക ആയിരിക്കും അങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്താ ചോദിക്കുമ്പോൾ പറയും ഇങ്ങനെ 10 ലക്ഷം രൂപ ഇട്ടിട്ടുണ്ടായിരുന്നു, അതെടുക്കാൻ വേണ്ടിയിട്ടാന്ന് പറയും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡെപ്പോസിറ്റിൻ്റെ സ്ലിപ്പൊക്കെ കൊടുക്കും. അപ്പോൾ ഇവർ സഞ്ചി കൊണ്ടിട്ട് പോയേക്കണേ കേട്ടോ, പൈസ കിട്ടാൻ വേണ്ടിയിട്ട്, എടുക്കത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാനേജറിനെ സംസാരിക്കുക, ഇത് അച്ഛൻ്റെ അശോകൻ്റെ പേരിലാണല്ലോ എന്ന് പറയും. ആ അതെ അതെ എൻ്റെ അച്ഛനാന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും അപ്പോൾ എന്തേ, അപ്പോൾ ആൾ കൊണ്ടുവരണം, എന്നാലേ ഇത് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും അതിന് അച്ഛനെ പിന്നെ അഭിനയിക്കാൻ ഭയങ്കര മിടുക്കിയാണല്ലോ, അച്ഛന് വയ്യാണ്ടിരിക്കുകയാണ് സാർ, ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മോളുമാണ്, അപ്പോൾ ഞങ്ങൾക്ക് തന്നൂടെ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ അതല്ല അതിൻ്റെ ഫോർമാലിറ്റീസ്, കൊണ്ടുവന്നേ പറ്റൂ എന്ന് പറയും, അല്ല അച്ഛനെ വന്നേ പറ്റൂ എന്ന് പറയുമ്പോൾ അച്ഛൻ ഇങ്ങനെ ആകെ തളർന്നിരിക്കുകയെന്ന് പറയും. അപ്പോൾ നിങ്ങൾ പറയുന്നത് ഞാനെങ്ങനെ വിശ്വസിക്കും എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയും, എന്നിട്ട് ചോദിക്കും അതിൻ്റെ രേഖകളും ഡോക്യുമെൻറ്റ്സൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും മിണ്ടാൻ പറ്റില്ല, അങ്ങനെ ഇതിലിരിക്കുകയാണ്, വീൽ ചെയറിലിരിക്കുകയാണ് എന്നൊക്കെ പറയും. അപ്പോൾ പറയും ആ അങ്ങനെയാണെങ്കിൽ എന്നാൽ അദ്ദേഹം ഈ പൈസ ഇട്ട സമയത്ത് അതിൽ നോമിനി വെച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ നോമിനി ആരായിരിക്കും എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും അറിയില്ല. അവർ രണ്ടുപേരും പറയും ആ ഒന്നല്ലെങ്കിൽ ഞാൻ മകൾ sivani ആയിരിക്കും, അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ പേരായിരിക്കും രേണുകന്നായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആണോ എന്നാൽ നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് അദ്ദേഹം മാനേജർ അതിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വെരിഫൈ ചെയ്തപ്പോൾ എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ആ എന്തായാലും നിങ്ങൾ പറയുന്നത് ഇപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ സ്ഥിതി ഒന്ന് നേരിട്ട് കാണട്ടെ, അപ്പോൾ നാളെ രാവിലെ ഞാൻ വീട്ടിലേക്ക് വരാം, എന്നിട്ട് ഒക്കെ കണ്ട് വിലയിരുത്തിയതിന് ശേഷം ഞാൻ പൈസ തരാമെന്ന് പറയും കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ അപ്പോൾ ശിവ രണ്ടുപേരും പരസ്പരം നോക്കുകയാണെ. അപ്പോൾ പറയും എന്താ നിങ്ങളിങ്ങനെ നോക്കണേ, എന്താ വല്ല കള്ളത്തരമുണ്ടോ, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരി തന്നെയല്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ആ അതെ സാർ ശരി തന്നെയാണ് സാറ്, വന്നോളൂ വന്നോളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കണ്ടടി നീ ആളോട് വന്നോളാൻ പറഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് പൈസ തരാനായിട്ട് അച്ഛൻ സമ്മതിക്കുമോ ചോദിക്കട്ടെ. അതിന് അച്ഛൻ്റെ സമ്മതം ആർക്ക് വേണം, അങ്ങനെ ഇപ്പം മിണ്ടാതിരിക്കുകയല്ലേ, മിണ്ടാനും പറ്റില്ല, കൈ കൊണ്ട് കൈ പൊക്കാനും പറ്റില്ല, തല അനക്കാനും ഒന്നിനും പറ്റില്ല, പിന്നെ ഇപ്പം എന്താ പേടിക്കാനുള്ളത് എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും അവിടെ വേറെ രണ്ട് കൂട്ടി പിശാചുകളുണ്ടല്ലോ, നമ്മുടെ നിഖിലിനെയും നിധിയുടെ അമ്മേനെയും പറയണത്, ആ അവരുടെ കാര്യമല്ലേ, അവരുടെ കാര്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് പറയും കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഉണ്ട്. അപ്പോൾ മാനേജർ വരാൻ പറഞ്ഞ സമയമായിട്ടോ. സമയമിപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട് ശിവാൻ്റെ അടുത്ത്, എടി ഇതെന്തപ്പോൾ ചെയ്യുക, രണ്ടുപേരും കൂടി ഉണ്ടല്ലോ, ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അമ്മ ഒന്ന് വിഷമിക്കാതിരിക്കുക, നിഖിലിപ്പോൾ കാര്യങ്ങളൊക്കെ കേട്ട് ജോലി സംബന്ധമായിട്ട് അവൻ പുറത്ത് പോകും, പിന്നെ അവൻ്റെ അമ്മയുടെ കാര്യമല്ലേ, അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, വല്ല പച്ചക്കറി വാങ്ങാനൊക്കെ മാർക്കറ്റിലേക്ക് പോയി വരാൻ പറഞ്ഞാൽ മതി എന്ന് പറയും കേട്ടോ. ആ അങ്ങനെ ആവാമെന്ന് പറയും. രണ്ടുപേരും ഇങ്ങനെ വെയിറ്റ് ചെയ്യാട്ടോ. സമയം 9:30 കഴിഞ്ഞ് പറഞ്ഞ സമയമായിട്ട് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ മാനേജർ വരുന്ന സമയം. അപ്പോൾ നിഖിൽ കുറച്ച് കഴിയുമ്പോൾ അമ്മാവൻ്റെ അടുത്ത് വന്നിട്ട് യാത്ര പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. പോയിട്ട് വേഗം വരാം, അർജൻറ്റ് കാര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കളക്ഷൻ്റെ ആവശ്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് മാമനെ വീട് നല്ലപോലെ സംസാരിച്ചിട്ടാണ് കേട്ടോ പോണത്. അപ്പം അമ്മാവൻ അങ്ങനെ ഇരുന്ന് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും അമ്മ മരുന്ന് കൊടുക്കാനായിട്ട്, നിധിയുടെ അമ്മ മരുന്ന് കൊടുക്കാനായിട്ട് വന്നു കേട്ടോ. മരുന്ന് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയും, നീ ഇതുവരെ പോയില്ലേ എന്ന് ചോദിച്ചിട്ട് അടുത്തേക്ക് വരികയാണേ. അപ്പോൾ പറയും, ഞാൻ ഏട്ടന് മരുന്നുണ്ട് അത് കൊടുത്തിട്ട് പോകാനാന്ന് പറയും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ആ മരുന്നൊക്കെ ഞങ്ങൾ കൊടുത്തോളാം, നീ പോ എന്ന് പറയും. അല്ലെ വല്ലതും മേടിച്ച് കൊടുത്താലേ ഉച്ച നമ്മളേക്ക് വല്ലതും ഭക്ഷണം വെച്ചുണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന്. ആ എന്നാൽ ശരിയെന്നും പറഞ്ഞിട്ട് മരുന്ന് ഇവരുടെ കൊടുത്തിട്ട് നിധിയുടെ അമ്മ പോയി സഞ്ചി എടുക്കാനൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് പോകാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരുന്ന സമയത്താകുമ്പോഴേക്കും മാനേജർ വരികയാണ് കേട്ടോ. മാനേജറുടെ വണ്ടിയുടെ ശബ്ദം കേൾക്കും. അപ്പോൾ sivani അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ മാനേജർ എങ്ങനെ ആയിരിക്കുമോ, അയ്യോടി പെട്ടുപോയല്ലോ, ഇവർ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമല്ലേ എന്ന് പറയും കേട്ടോ. അമ്മ നിൽക്ക്, ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് sivani ആദ്യം പോയി നോക്കൂട്ടോ. അപ്പോൾ മാനേജർ തന്നെയാണ്, അയ്യോ പണി പാളിയല്ലോ, ഇവരാണെങ്കിൽ പോയിട്ടില്ലല്ലോ, നിധിരമ്മയാണെങ്കിൽ പോയിട്ടില്ല, പണി പാളിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓടി വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, നിധിരമ്മ പോകാൻ നിൽക്കുകയാണേ. അപ്പോൾ പറയും, സ്നേഹത്തോടു കൂടി കൂട്ടി കൊണ്ടുപോകണ്ട കേട്ടോ. ഏയ് എങ്ങടായിരിക്കും റൂമിലേക്കൊന്ന് വാ പറയാമെന്ന് പറയും കേട്ടോ. ഏയ് ഇതാരാ വന്നിരിക്കണേന്ന്, അതൊക്കെ പറയാം വാ എന്ന് പറഞ്ഞിട്ട് കൂട്ടി കൊണ്ടുപോകണം കേട്ടോ റൂമിലേക്ക്. എന്നിട്ട് റൂമിലേക്ക് കൊണ്ടുപോയിട്ട് അമ്മ അവിടെ വന്നിട്ട് അപ്പോൾ എന്താ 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 കാര്യം ചോദിക്കും കേട്ടോ. അപ്പോൾ അമ്മ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കൈയും കാലും വായൊക്കെ കൂട്ടി കെട്ടി അവിടെ ഇട്ടു. അപ്പോൾ നമ്മുടെ മാനേജർ വന്നിട്ട് ഇങ്ങനെ അശോകൻ്റെ അടുത്ത് ഇങ്ങനെ വർത്താനമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനൊന്നും പറയാൻ പറ്റില്ലല്ലോ, എന്താ സുഖമല്ലേ, മോളും ഭാര്യയും വന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഡെപ്പോസിറ്റിൻ്റെ കാര്യത്തിന് എന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ ഇങ്ങനെ ഓരോ എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട്, പറയാൻ പറ്റില്ലല്ലോ, ഓരോ ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഇങ്ങനെ മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ പറയും, എന്താ ചോദിക്കണേന്നൊന്നും പറയണത് അദ്ദേഹത്തിന് മനസ്സിലാവണമില്ലല്ലോ. അപ്പോൾ അദ്ദേഹം ചോദിക്കണേ, എന്താ ഈ പറയണേ ചോദിക്കുന്നുണ്ട്. അതിപ്പോൾ പൈസയുടെ കാര്യം ഞങ്ങൾക്ക് തന്നോളാനാണ് പറയണേന്ന് പറയട്ടോ. അപ്പോൾ ഈ sivani എവിടെ ചോദിക്കും. sivani അകത്ത് ഒരു അർജൻറ്റ് പണിയില്ല, ഇപ്പോൾ വരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവരെ അമ്മേനെയൊക്കെ പൂട്ടിയിട്ട് ആ ഡോക്യുമെൻ്റൊക്കെ കൊണ്ടിട്ട് വരട്ടിയിട്ട് വെച്ചിരിക്കണേ കേട്ടോ, ശബ്ദം ഇവിടുന്ന് കേൾക്കരുതെന്ന് പറഞ്ഞിട്ട് ഡോക്യുമെൻ്റൊക്കെ കൊണ്ടിട്ട് വരും കേട്ടോ. അങ്ങനെ ഡോക്യുമെൻ്റൊക്കെ വെരിഫിക്കേഷൻ കഴിയുമ്പോൾ സാറിന് വിശ്വാസമായില്ലേ സാർ, ഞങ്ങൾ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് കണ്ടില്ലേ, എൻ്റെ അച്ഛൻ്റെ അവസ്ഥ കണ്ടില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പറയും, പൈസ എത്രയും പൈസയായിട്ട് തന്നാൽ അത്രയും ഉപകാരമുണ്ട് സാർ എന്ന് പറയും. അപ്പോൾ ഡോക്യുമെൻ്റൊക്കെ നോക്കിയിട്ടാണ് നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്, എല്ലാം കറക്റ്റാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇനി എപ്പോഴാണ് പൈസ കിട്ടുക സാർ എന്ന് പറയും. അപ്പോൾ പറയും, ആ പൈസയൊക്കെ തരാം, എൻ്റെ മേഡം ഒന്ന് വന്നോട്ടെ എന്ന് പറയും കേട്ടോ. ആ മേഡോ, ആ മേഡം വന്നിട്ട് ഒന്ന് കണ്ടതിന് ശേഷം പൈസ തരാമെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവരിത് ഇതപ്പോൾ ഈ മേഡം എന്ന് വിചാരിച്ചിരിക്കുകയാണേ. അങ്ങനെ ആ അതേ മേഡം വന്നല്ലോ എന്ന് പറയും. നോക്കിയപ്പോൾ നമ്മുടെ നിധിയാണ് കേട്ടോ നിൽക്കണത്. nidhi വന്നിട്ട് അങ്ങോട്ട് പോരെ ചീത്ത പറയും കേട്ടോ. അപ്പോൾ പറയും, ഇവളെന്താ സാർ ഇവിടെ എന്ന് ചോദിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ഇന്നലെ രണ്ടുപേരും വന്നപ്പോഴേ എനിക്കൊരു സംശയം തോന്നിയിരുന്നു. പിന്നെ നോമിനിയുടെ പേര് നോക്കിയപ്പോൾ നിങ്ങൾ പറഞ്ഞതൊക്കെ വെച്ച് നോക്കിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിൽ കിടക്കണത് നിധിയുടെ നമ്പർ, നിധിയുടെ പേരും നമ്പറുമാണ്. അപ്പം ഞാൻ ഇന്നലെ തന്നെ നിധിക്ക് വിളിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയും. നിങ്ങളെ കണ്ടപ്പോൾ എനിക്കൊരു ഡൗട്ട് തോന്നി, അതുകൊണ്ടാണെന്ന് പറയും കേട്ടോ. അപ്പം nidhi വന്നിട്ട് ഇങ്ങനെ പറയും, എന്തേ തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ, നിങ്ങൾ എന്തൊരു കുറേ ചീത്ത പറഞ്ഞിട്ട് എന്തൊരു ദുഷ്ടജന്മങ്ങളാണ്, എൻ്റെ അമ്മാവനെ ഈ അവസ്ഥയിൽ എത്തിച്ചിട്ടും നിങ്ങൾക്ക് മതിയായില്ലേ, നിങ്ങൾക്ക് എന്താ പണത്തിനുള്ള ദൂരെ തീരാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani പറയും, നീ ആരടി അങ്ങനെയൊക്കെ ചോദിക്കാൻ, ഞങ്ങൾ അച്ഛൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പൈസ എടുക്കാമെന്ന് വിചാരിച്ചതാണ്, എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും നമ്മുടെ nidhi പറയും, നിങ്ങൾ അച്ഛൻ അമ്മാവൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യണ്ട, നിങ്ങൾ തന്നെയാണോ അമ്മാവനെ ഈ അവസ്ഥയിൽ എത്തിച്ചതെന്ന് എനിക്ക് നല്ല ബലമായ സംശയമുണ്ട്. അതുകൊണ്ട് നിങ്ങളൊന്നും ചെയ്യണ്ട, അമ്മാവൻ്റെ ചികിത്സയും ചിലവും എല്ലാം ഞാൻ എടുത്തോളാം. ആ പൈസയെന്ന് 10 പൈസ ഞാൻ നിനക്ക് തരില്ല, 10 പൈസ എടുക്കണ്ട, അത് അമ്മാവൻ്റെ അവസാന കാലത്തേക്ക് അമ്മാവൻ തന്നെ ഉപകരിക്കട്ടെ. ശിവാനിക്ക് ഇങ്ങനെ കലി കയറിയിട്ട് ആ സമയത്ത് nidhi വന്ന് പൈസയും കിട്ടാണ്ടായില്ലേ, എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. അതിനിടയ്ക്ക് അമ്മ കുറച്ച് പൈസ ചോദിക്കുന്നുണ്ട് കേട്ടോ, പൈസ കിട്ടുമ്പോൾ കുറച്ച് എനിക്ക് തരണേടി എന്നൊക്കെ പറയണ്ടായിരുന്നതാ. അപ്പോൾ അമ്മ അവസാനം അച്ഛനെ കഴുത്ത് പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം ബാങ്ക് മാനേജർക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് റൂമിൽ നമ്മുടെ ഞരക്കും വിളിയൊക്കെ തട്ടിലൊക്കെ കേട്ടത്. അപ്പോൾ എന്താ ഒരു ശബ്ദം എന്ന് വിചാരിച്ചിട്ട് nidhi ഇങ്ങനെ കാതോർക്കുന്നിട്ട് ഓടി ചെന്നിട്ട് nidhi അമ്മേനെ തുറന്നു വിട്ടിട്ട് കൂട്ടി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശിവാനിക്കിട്ട് ആദ്യം ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. ശിവാനിയോട് പറയുന്നുണ്ട്, എൻ്റെ അമ്മാവനെ ഈ അവസ്ഥയിൽ എത്തിച്ചത് നീയാന്ന് പറയുമ്പോൾ, ആ അല്ല ഞാനല്ല എന്ന് പറയുമ്പോഴേക്കും ആദ്യത്തെ അടി പൊട്ടിട്ടോ. അപ്പോഴേക്കും അമ്മ ശിവാനിയുടെ അമ്മ അമ്മായി അത് തടയാൻ വന്നു. തടയാൻ വന്നപ്പോൾ അമ്മായിക്ക് ഇട്ടൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. അതൊരിക്കലും അവർ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ അമ്മായിക്ക് ഇട്ട് കിട്ടും എന്നുള്ളത്. അങ്ങനെ നമ്മുടെ ശിവാനിക്ക് 10 ലക്ഷം എന്നുള്ളത് വെറും സ്വപ്നമായി മാറിയിട്ടോ. എന്തൊക്കെയായിരുന്നു പ്രതീക്ഷകൾ, അതെടുത്തിട്ട് ബിസിനസ് ചെയ്ത് നിധിയേക്കാളും വലിയ ആളാവാനൊക്കെ ആയിരുന്നല്ലോ പ്രതീക്ഷ. അങ്ങനെ നമ്മുടെ ശിവാനിയുടെ സ്വപ്നങ്ങൾക്ക് വീണ്ടും വിലങ്ങിട്ടിരിക്കണം കേട്ടോ നമ്മുടെ nidhi. അപ്പോൾ ഓക്കെ, അടുത്തൊരു ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, bye.